Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തന പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് കാണരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം നമ്മളെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ പാലം ദേശീയപാത അറുപത്തിയാറിൽ വന്നിരിക്കുന്നത് വയഡക്റ്റ് പാലം നമ്മളെ malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പം ഞാനത് പറഞ്ഞു, ഒരിക്കലും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് മനസ്സിലാവാം. കാരണം അത്രയും അടിപൊളി വർക്കാണ് നമ്മളെ malappuram ജില്ലയിലെ the longest viaduct bridge Valanchery bypass രണ്ട് കിലോമീറ്റർ നടന്നിരിക്കുന്നത്. എന്നാൽ നേരെ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വരേണ്ട വർക്ക് നടന്നിരിക്കുന്നത്. ഇതിപ്പോൾ എവിടെയാണ് സ്ഥലം? ഇനി ഒരു രസം കാണിച്ചു തരാം. നമ്മുടെ ഈ പാലം പോയ പോക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിക്കോ, അപ്പുറം നോക്കിയാൽ കാണില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം എങ്ങനെയാണ് പാലം പോയിരിക്കുന്നത് നോക്കിയാൽ നിങ്ങൾ. അങ്ങനെ നമ്മൾ വയഡക്റ്റ് പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് വയഡക്റ്റ് പാലത്തിന്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിരിക്കുക കേട്ടോ. അപ്പൊ ഇവിടെ കയറുന്ന സ്ഥലത്ത് ടാറിങ് കഴിഞ്ഞിട്ടില്ല, കണ്ടോ. ഇനിയാണ് മക്കളെ വയഡക്റ്റ് പാലത്തിന്റെ ചുറുക്ക് കാണാൻ പോകുന്നത് നമ്മൾ കേട്ടോ. എന്നാ പോവല്ലേ നമുക്ക് ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് കൂടെ. അപ്പൊ എന്നാ ഇവിടെ നിന്നാണ് കണ്ടോളി നിങ്ങള് നമ്മളെ വയഡക്റ്റ് പാലം. ഇവിടെ ബി എമ്മും ബി സിയും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അടിപൊളിയായിട്ടാണ്, അടിപൊളി മോനെ, യാ മോനെ, എന്താണിത് എന്താണിത്? ഇതാണ് നമ്മളെ വയഡക്റ്റ് പാലം. അപ്പൊ ഒരു ഭാഗത്താണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇത് എത്രത്തോളം ഉണ്ട് നമുക്ക് പോയി നോക്കാം. അടിപൊളി, യെസ്. രണ്ട് കിലോമീറ്റർ കേരളത്തിന്റെ ലാൻഡ്മാർക്ക് ആകാൻ പോകുന്ന വയഡക്റ്റ് പാലം malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ് വന്നിരിക്കുന്നത്. കാഴ്ചകൾ മനോഹരമായിരിക്കുന്നു. അങ്ങനെ വട്ടപ്പാറ വളവ് വളാഞ്ചേരി ടൗണിലെ തിരക്കും പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിപ്പോ ഒരു ഭാഗത്ത് മാത്രമായിട്ടോ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്, മറുഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടില്ല. അവിടെ കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ മോനെ പൊളി പൊളി. മൂന്ന് വരി ഒരു ഭാഗം, മറുഭാഗം മൂന്ന് വരി, അങ്ങനെ ആറ് വരിയാണ് മുഴുവനായിട്ട് നമ്മൾ ഈ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത്.
ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന പാലം malappuram ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ് കണ്ട. ഇവിടുന്നാണ് പിന്നീട് മറുഭാഗത്ത് വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് ഫസ്റ്റ് ലെയർ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ആ മോനെ പൊളിച്ചുട്ടോ, പൊളിച്ചു പൊളിച്ചു. കൺകുളിർക്കെ കാണുക വയഡക്റ്റ് പാലം malappuram ജില്ലയിൽ രണ്ട് കിലോമീറ്റർ. ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക് നടക്കുക തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടൊക്കെ ഓരോ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, കണ്ടോ നിങ്ങള്? അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡ്രൈനേജ്, വെള്ളം താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ നിങ്ങള്? യെസ്, നോക്കൂ, ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വരിക. അടുപ്പിച്ച് അടുപ്പിച്ച് തന്നെയാണ് ഓരോ ഹോളും വെച്ചിരിക്കുന്നത്. കണ്ടോ, സൂപ്പറായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കൺകുളിർക്കെ കാണുക. ഏതാണ് സ്ഥലം? തെങ്ങും തോപ്പാണ് ഇത് മുഴുവനായിട്ട്. വടച്ചിപ്പാലമാണ് മക്കളെ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ അവിടം വരെയാണ് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സ്പാൻഷൻ ജോയിന്റെ വർക്ക് നടക്കുകയാണ്. മറുഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഫസ്റ്റ് ലെയർ കോട്ടിങ് കഴിഞ്ഞിരിക്കുന്നു. യാ മോനെ, പൊളിച്ചു പൊളിച്ചു. പിന്നെ ആ ഭാഗം കണ്ട നിങ്ങൾ, ഒരു മണ്ണെടുത്ത സ്ഥലം, അവിടുന്നാട്ടോ വയഡക്റ്റ് പാലം അങ്ങനെ കടന്നു വരുന്നത്. അത് നമ്മൾ നേരത്തെ കണ്ട ആ പള്ളിന്റെ തൊട്ടുപ്പുറത്തുള്ള സ്ഥലമാണ്. അതിന്റെ തൊട്ടുപ്പുറത്ത് കൂടെയാണ് വയഡക്റ്റ് പാലം വരുന്നത്. ഇപ്പൊ നമ്മളെ valanchery BYPASS viaduct പാലത്തിന്റെ ഒരു ഭാഗത്തുള്ള ടാറിങ്ങിലെ കണ്ടിട്ടു, ഇനി നമുക്ക് മറുഭാഗം കാണാം. എന്തായാലും വന്ന സ്ഥിതിക്ക് രണ്ട് ഭാഗവും ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് വരാൻ പറ്റുള്ളൂ, മറ്റേ ഭാഗം നമുക്ക് ഏകദേശം എത്രത്തോളം പോകാൻ പറ്റും നോക്കാട്ടോ. എന്തായാലും കാണേണ്ട കാഴ്ചയാണ് മക്കളെ, കാണേണ്ട കാഴ്ചയാണ്. വയഡക്റ്റ് പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയാ ഒരു സംഭവമായി തീരും. കാരണം ഇതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് അതിമനോഹരമായ കാഴ്ചകളാണ്. പിന്നെ വേറെ കാര്യം വെച്ചാൽ വണ്ടി നിർത്തി കാണാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഉണ്ടല്ലോ നമുക്ക് യാത്ര ഒരു അടിപൊളിയായിരിക്കും ഇതിന്റെ മുകളിൽ കൂടെ. എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. ഞാൻ ഇത്രത്തോളം പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. സംഭവത്തിന്റെ മുകൾ ഭാഗത്ത് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇത്ര വന്നപ്പോ തന്നെ അത്രയും രസമുണ്ടെങ്കിൽ ലൈറ്റും അതുപോലെ തന്നെ നമ്മളെ ലൈനുകളും ട്രാക്കുകളും ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും രസം. ഇപ്പൊ നിങ്ങൾക്ക് മാഹി ബൈപ്പാസിന്റെ കാഴ്ച കണ്ടില്ല നിങ്ങൾ, അതിനേക്കാളും മനോഹരമായി തീരാനുള്ള ഇതുണ്ട് ഇതിന്. കാരണം ഇത് കേരളത്തിലെ ലാൻഡ് മാർക്കായിട്ട് മാറാൻ പോണ് ഈ വയഡക്റ്റ് പാലം. ഇത് പാലത്തിന്റെ മറുഭാഗാട്ടോ. അപ്പൊ നമ്മള് മറുഭാഗം കണ്ട് ഫുള്ളായിട്ട് ടാറിങ് ഏകദേശം മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് മറുഭാഗത്ത് ഇപ്പോൾ ഇവിടെ കാസ്റ്റിംഗ് വർക്ക് നടന്നിരിക്കുന്നു.
ഒരു ഭാഗം മാത്രം കാണിച്ചാൽ മതിയല്ലോ, മറുഭാഗം നമ്മൾ കാണണ്ടേ. ഇവിടെയൊക്കെ ഫുൾ കാസ്റ്റിംഗ് ആയിട്ട് ഇവിടെ ക്ലീൻ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഉടനെ ഇവിടെ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് വർക്ക് ആരംഭിക്കുന്നതായിരിക്കും. എന്താ കഥ, എന്താ സംഭവം മക്കളെ. റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്, റോഡല്ല പാലം എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്താ പാലം, ഒരു ഒന്നൊന്നര പാലമാണ് കണ്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വർക്ക് ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജ് ഭയങ്കര അടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. ഡ്രൈനേജ് അല്ല, അതിന്റെ ഹോള് കണ്ടോ. അവിടുന്ന് മാസ്റ്റിക് പാഡ് ഫുള്ള് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫസ്റ്റ് ലെയർ ടാറിങ്ങിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പോയി നോക്കാം എത്രത്തോളം പോകുന്നു നമുക്ക് നോക്കാം കേട്ടോ. വാവ്, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം ഞാൻ ഇത് കാണുമ്പോ. ഏ നേരിട്ട് കണ്ട എനിക്ക് ഇത്ര സന്തോഷാണ്. നോക്കിയേ നിങ്ങള്, ഇതിന്റെയൊക്കെ വർക്ക് ആദ്യം മുതൽ അവസാനം വരെ എൻ്റെ പക്ഷെ ഇത്രത്തോളം വർക്ക് എത്തിയില്ല ഇതുവരെ. ഫുൾ എൻ്റെ യൂട്യൂബിലുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ഫേസ്ബുക്ക് പേജിലുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇവിടെ വരെയാണ് ആദ്യ ലെയർ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ മാസ്റ്റിക് പാഡ് ഒട്ടിച്ചിട്ട് ടാറിങ് കഴിഞ്ഞു. ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവം അല്ലേ? ഇവിടെ ഇപ്പൊ എവിടെ എത്തി നമുക്ക് നോക്കാം. ഏകദേശം നമ്മളിപ്പോ പറഞ്ഞില്ലേ കാസ്റ്റിംഗ് വർക്ക് ഇവിടെ വരെയാണ് ഇപ്പൊ ക്രാഷ് ബാരറിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇതിപ്പോ എവിടെയാണ് സ്ഥലം? നോ ഐഡിയ, ഒരു ഐഡിയയും കിട്ടണില്ല. ആ ഇതാണ് ഏറ്റവും ഉയരം കൂടിയ തൂണ് വന്ന സ്ഥലം കേട്ടോ. പതിനെട്ടാമത്തെ തൂണ് ഇതാണ് തോന്നുന്നുണ്ട്. യെസ്, ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കഥ റബ്ബേ, അടിപൊളിയാട്ടോ. ഇതിന് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മള് വട്ടപ്പാറ കാണാൻ സാധിക്കും തോന്നുന്നുണ്ട്. കാരണം അവിടെയാണ് വട്ടപ്പാറ വളവുള്ളത്. അതുകൊണ്ട് കടക്കാൻ പറ്റില്ല നമുക്ക്. എന്തായാലും എത്രത്തോളം പോകും നോക്കാം. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുക കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല, കാരണം അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഉം. അപ്പോൾ കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട സ്ഥലം അവിടെയാണ്. ആ ഭാഗത്ത് കണ്ട നിങ്ങൾ ഒരു ജെ സി ബിൻ്റെ വർക്ക് അവിടെ നിന്നാണ് ഫുള്ളായിട്ട് പിന്നെ ഇങ്ങോട്ട് വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു രസം കാണിച്ചു തരാം. നമ്മൾ ഈ പാലം പോയ പോക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കിക്കോ, അപ്പുറം നോക്കിയാൽ കാണില്ല, ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം എങ്ങനെയാണ് പാലം പോയിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ നോക്കിയേ, അടിപൊളിയല്ലേ? പാമ്പ് വളഞ്ഞ മാതിരി. ഇങ്ങനെയാണ് നമ്മുടെ വയഡക്റ്റ് പാലം കടന്നു പോയിരിക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മൾ നേരെ വയഡക്റ്റ് പാലത്തിന്റെ മുകൾ ഭാഗത്തുനിന്ന് ഇറങ്ങി കേട്ടോ. നല്ല ചളിയാണ്. Yes, okay, success. പിന്നെ പിന്നെ ഇവിടെയായിരുന്നു ഇവരുടെ ഗേർഡറുകളൊക്കെ, ഈ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിരുന്നത്. അപ്പൊ അതൊക്കെ പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അത് ഗാൻട്രി ക്രെയിനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടുന്ന് മാറ്റിക്കൊണ്ടുപോയി. അപ്പൊ ഇവിടെയായിരുന്നു ആ ഗാൻട്രി ക്രെയിനൊക്കെ ഉണ്ടായിരുന്നത്, അതൊക്കെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇനി വർക്ക് നടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വലിയ കൾവേർട്ട് വെച്ചാൽ തോട്, കൃത്രിമത്തോട് നിർമ്മിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളൊക്കെ ഇട്ടിട്ട് അതിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല റിസ്ക് തന്നെയാണ്. എന്നാലും ഇങ്ങോട്ട് കടന്നു, ഫുള്ള് ചളിയാണ് ഇവിടെ കേട്ടോ. ഇവിടെയാണ് തോട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഇവിടെ തോട് നിർമ്മിക്കുകയാണ്. ഇവിടേക്ക് കുറേ കാലമായിട്ട് ഒരു പണി നടക്കാത്ത ഏരിയ ആയിരുന്നു. ഇവിടെ ഇരുന്നു ക്രാഷ് ബാരിയറും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബൊക്കെ പ്രിക്കാസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന സ്ഥലം കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉറച്ചൊരു മണ്ണുള്ളതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റണത്. പിന്നെ അവരുടെ വണ്ടികൾ പോയ ടയർ പതിഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നല്ല ഉറപ്പാണ്. അതിൽ കൂടെ നമുക്കിങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. എന്നാലും ഇത് എത്രത്തോളം മുന്നോട്ട് പോകുന്നൊരു ഐഡിയ ഒന്നുമില്ല. കണ്ടോ, ഇതിൽ കൂടിയാണ് തോട് നിർമ്മിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്താണ് ഇപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തോടാണിത്, എന്താ സംഭവം? ഇത് തോടന്നല്ലേ? തോട് നല്ല വീതിയുള്ള തോടാണ് എന്തായാലും. കണ്ടോ, ഇവിടെയും ഇതേമാതിരി വർക്ക് നടക്കുന്നുണ്ട്. നോക്കട്ടെ എന്താണ് സംഭവം. കണ്ടോ, ഇവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടണ വർക്കാണ് ഇപ്പം നടക്കുന്നത്. ഇതിൽ കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് വാൾ കെട്ടി പോകും കേട്ടോ ഫുള്ളായിട്ട്. കണ്ടോ, ഇതൊക്കെ വയൽ പ്രദേശമാണ്. വയൽ പ്രദേശമാണ് ഇപ്പം പണി നടക്കുന്നത്. നല്ല ചളിയാണ് ഇവിടെയൊക്കെ. എന്നാലും ചെറിയൊരു മഴ ഇന്ന് കുറവുള്ളതുകൊണ്ടേ പണികൾ കുറച്ചെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ ഇപ്പം ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇവിടുത്തെ ഗർഡറൊക്കെ ഏകദേശം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കുറച്ച് ഗർഡർ മാത്രമേ കൊണ്ടുപോകാനുള്ളൂ. പക്ഷെ ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് ആണ് ഇവിടുന്ന് ഗർഡർ അങ്ങോട്ട് കൊണ്ടുപോകാൻ. നമ്മളെ വടച്ച് ബ്രിഡ്ജിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇവിടെയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനുള്ള ട്രോളിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അടുത്തതായിട്ട് ഒരു ആറുവരി പാലമാണ് വന്നിരിക്കുന്നത്. പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇതിപ്പോൾ എന്താ സംഭവം എന്നാ ഇവിടെ ആരെയും കണ്ട നമുക്ക് ചോദിച്ചു നോക്കിയായിരുന്നു. വമ്പൻ പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കണത്. ഇവിടെ മണ്ണ് ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ പാലത്തിന് നടപ്പാത ഉണ്ട് കേട്ടോ. നടപ്പാത വന്നിട്ടുണ്ട് അവിടെ. നടപ്പാതകളുടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണിട്ട് ആവു എന്താ പരിപാടി, ഇത് ടിഷടിക്കണം മൂപ്പര്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സംഭവം ഉണ്ടല്ലോ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അത് അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലല്ലേ, കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള സാധനമെന്ന് പറഞ്ഞു, കൊണ്ടുപോകാനുള്ള സാധനമെന്ന് പറഞ്ഞത്. ഗാർഡർ രൂപത്തിലാണ് ഇതുള്ളത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ വർക്ക് ഇനി അറിയില്ല. ഇനി ഇപ്പം എന്തായാലും കുറ്റിപ്പുറം പാലത്തിനോട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാണാം അത് ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പിന്നെ അവിടെ നല്ലൊരു സീനുണ്ട്, കാരണം ഇങ്ങനെ നടപ്പാതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒരു പാടത്തിനോട് ചേർന്നിട്ട് വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടോ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു വ്യായാമം ചെയ്യാനുള്ള സംവിധാനം തോന്നുന്നുണ്ട് അവിടെ. അങ്ങനെ വളാഞ്ചേരിയാണിത്. പിന്നെ ഇവിടെ നിന്നൊക്കെ ഇനി മണ്ണിട്ടിട്ടാണ് പോരേണ്ടത് കേട്ടോ. ഇവിടുന്ന് നേരെ മണ്ണിട്ട് വരേണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് വരിക. അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിന്റെ വർക്കും നടക്കുന്നുണ്ട്. കണ്ടോ, അവിടെയൊക്കെ തോടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും ഭാഗങ്ങളൊക്കെ പാടങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെ ഫുള്ള് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഉയർത്തി വരും, അതിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാളാണ് സൈഡിൽ പണിതുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചേ മണ്ണ് ഉറച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ട ഈ വഴി, ഇതവിടെ ലോറി പോയ വഴിയാണ്, അതിൽ കൂടെ ഇപ്പം നമ്മൾ പോകുന്നത്. ഏ അങ്ങനെ ലെവലായിട്ട് പോവാ. അവിടെ അവിടെയൊക്കെ ഫുള്ള് റിസ്ക് ആട്ടോ, അവിടെയൊക്കെ ഫുള്ള് റിസ്ക്കാണ്. കണ്ടോ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഞാൻ കാണിച്ചത് ഇതാണ് പഴയ റോഡ്. പഴയ റോഡ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ റോഡ് പോകുന്നത് കണ്ടോ, ഇതാണ് കാട്ടിപ്പരുത്തി പഴയ റോഡ്. ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ടായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. അവിടെ വന്നിട്ടാണ് കയറിയിരുന്നത് കേട്ടോ. പക്ഷെ അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇപ്പം എങ്ങനെയാണ്, അപ്പം ഇങ്ങനെ നേരെ വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം റോഡ് ചെരിഞ്ഞിട്ടാണ് പോയിരുന്നത് പഴയ റോഡ്. പക്ഷെ അത് ഇപ്പുറത്താണ് അണ്ടർപാസ് വന്നത് സ്ട്രെയിറ്റ് ആയിട്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുകയാണ്. കാണിച്ചാൽ ഇവിടെ ഇവിടെ നടപ്പാതല്ല. കണ്ടോ, പഴയ റോഡ് പോകണ നോക്കി അങ്ങനെയാണ് റോഡ് പോയിരുന്നത്. അപ്പം അതിങ്ങനെ ക്രോസ് ആയിട്ടാണ് പോയിരുന്നത് കേട്ടോ. അതിന് ബദലായിട്ടാണ് ഇപ്പം അണ്ടർപാസ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നൊക്കെ നേരെ ഇതിലേക്ക് കയറാനുള്ള വഴിയുണ്ട് തോന്നുന്നുണ്ട്. കണ്ടോ, അതിനുള്ള ഗ്യാപ്പാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇറങ്ങാനും ഇങ്ങോട്ടും അതുപോലെ തന്നെ അപ്പുറത്ത് കയറാനും ഉണ്ടാവും. അപ്പുറത്താണ് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. അങ്ങനത്തെ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് സംഭവം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അതിനനുസരിച്ച് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു എൻട്രി എക്സിറ്റും വരുന്നുണ്ട്. ഇതിപ്പം അവിടുന്ന് വരുന്ന വാഹനങ്ങൾ കണ്ടോ, ഇവിടുന്ന് ഇറങ്ങാനും ഇറങ്ങാനും കയറാനുള്ള സൗകര്യം ഉണ്ട്. കണ്ടോ, ഈ ഭാഗത്താണ് അതുള്ളത് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, സ്ഥലത്തിൻ്റെ പേര് മറന്നു പോയല്ലോ. ഇപ്പം നമ്മൾ അവിടുന്ന് വരികയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയഡക്റ്റ് പാലം മുഖാന്തരം വരികയാണെങ്കിൽ തന്നെ വളാഞ്ചേരി ടൗണിക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുക. ഇവിടെ ഇറങ്ങിയിട്ട് നേരെ ഇതിൽ കൂടെ പോകാൻ കഴിയും കേട്ടോ. വളാഞ്ചേരി ടൗണിലേക്ക് എത്താൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇവിടുന്നും നേരെ ആറുവരിപ്പാതയിലേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. കാരണം ഇവിടെ ഒരു എൻട്രി വരുന്നുണ്ട്. ഏഹ് ഇത് ബൈപ്പാസിൻ്റെ മുകളിൽ നിന്നുള്ള എക്സിറ്റ് ആണ്. ഇതേമാതിരി തന്നെ അപ്പുറത്തുണ്ട്. കണ്ടോ, ഇവിടെയുണ്ട് കേട്ടോ. അതാണ് ഒനിയൽ പാലത്തിൽ വന്ന അണ്ടർപാസ്. അപ്പോൾ അത് മുഖാന്തരം വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ ഇറങ്ങുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുകയും ചെയ്യാം. അതിനുള്ള എൻട്രി എക്സിറ്റും ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്, കാട്ടിപ്പരുത്തി ഭാഗത്ത്. അപ്പോൾ ഇനി ഇവിടുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക കേട്ടോ. ഏഹ് അതിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ കോൺക്രീറ്റ് വാള്, അങ്ങനെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ തോട് നിർമ്മിച്ചിരിക്കാൻ നോക്കിയാൽ നിങ്ങൾ നല്ല രസകരമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾ സൈഡ് കെട്ടിപ്പോയിക്കുന്ന നല്ല രസമായിട്ട് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കും. ഏഹ് അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ഇനി കോൺക്രീറ്റ് വാളിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ആറുവരി പാലമാണ് വന്നിരിക്കുന്നത് അവിടെ. ആ ഭാഗത്ത് ഒരു തോടുണ്ട്. ആ തോടിന് ക്രോസ് ചെയ്തിട്ടാണ് ആറുവരി പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഓണിയൽ പാലത്തിൻ്റെ അവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. കാരണം അവിടുന്നാണ് തുടങ്ങും. അവിടുന്നാണ് തുടങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോവാണ്. പിന്നെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് പോകുന്ന പ്രദേശമാണ് ഇതൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ നമുക്ക്. ഭയങ്കര റിസ്ക് പിടിച്ച ഏരിയയാണ്. അതുകൊണ്ട് നമുക്ക് നേരെ ടൗണിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ റോഡിന് ഇവിടെ കറക്റ്റായിട്ട് കണ്ടോ, ഇവിടെ നിന്നാണ് എൻട്രി വരുന്നത് ബൈപ്പാസിലേക്ക്. ഞാനിപ്പോൾ അവിടുന്ന് ഞാനിപ്പോൾ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുന്നത് കേട്ടോ, കാട്ടിപ്പരുത്തി റോഡിൽ നിന്ന്. അപ്പം വന്നെത്തിയ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂച്ചിക്കൽ മൂച്ചിക്കൽ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. കണ്ടോ, അതാണ് വളാഞ്ചേരി റോഡ്, ടൗണിൽ പോണ റോഡ്. ഇതിപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിന്നിരുന്നത് അവിടെ ഒരു പാലം കണ്ടോ നിങ്ങൾ, ആ പാലത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് പോരാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഗാബിയോൺ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കണ്ടോ, ഇതൊക്കെ ഗാബിയോൺ വാളിൻ്റെ നിർമ്മാണം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഗാബിയോൺ വാളാണ്. അവിടെ ഇപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെയർ വന്നിരിക്കുന്നു ഏകദേശം. പിന്നെ കുറച്ചുകൂടി ഇനി ഒരു ലെയർ കൂടി വരും തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഗാബിയോൺ വാൾ ഈ ഭാഗവും മറുഭാഗവും, അപ്പോൾ ഇത്രയും ഭാഗത്താണ് വളാഞ്ചേരി ബൈപ്പാസിൽ ഏഹ് ഗാബിയോൺ വാളിൻ്റെ വർക്ക് നടക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണ് വളരെ സോഫ്റ്റ് മണ്ണാണ്. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശവും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഗാബിയോൺ വാൾ വന്നിരിക്കുന്നത്. അപ്പം ഈ വെള്ളം കൂടുതലുള്ള സ്ഥലത്ത് ഇതേപോലത്തെ നിർമ്മാണം നടക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു കൾവേർട്ട് വന്നിട്ടുണ്ട്. ദാ ഇവിടെ ഒരു കൾവേർട്ട് ഉണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു ചെറിയ കൾവേർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശമാണ്. ഇതിൻ്റെ സൈഡിലേക്ക് പിന്നീട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് വരിക കേട്ടോ. അവിടെ കൊണ്ടുവച്ചിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നീട് കയറിയത്. ഇതാണ് ഊനിയൽ പാലം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. valanchery BYPASS അവസാനിക്കുന്നത്. പക്ഷേ valanchery BYPASS തുടങ്ങുന്നത് വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ നിന്നാണ്. പിന്നീട് അത് വന്ന് അവസാനിക്കുന്നത് ഊനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. ഊനിയൽ പാലത്തിൻ്റെ അവിടെ അണ്ടർപാസും വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ വർക്ക് നടക്കാത്തത്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി വരുന്നുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺ വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഗതാഗതത്തിനോട് തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞതാണ്. ഈ പ്രദേശമൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരണം. ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ടൗൺ വഴി വന്നിരിക്കുന്നത് കേട്ടോ. ടൗൺ വഴി വന്നിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളായിരുന്നു. അപ്പം ഇത് ഇവിടെയും സർവീസ് റോഡ് വരുന്നുണ്ട്, അവിടെയും സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറിലെ മഴക്കാല വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.